വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ വീണ്ടും കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യമാണ്. ഉത്സവത്തിൻ്റെ ദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദി ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. അപ്പോൾ യേശു തന്നിൽ വിശ്വസിക്കുന്നവർക്ക് കൊടുക്കാനിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നൊരു കാര്യമാണ്. അതിനെപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്: എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് കുടിച്ചു കഴിഞ്ഞാൽ, യേശു എന്ന് പ്രാപിച്ചു കഴിഞ്ഞാൽ ജീവജലത്തിൻ്റെ നദികൾ നമ്മളിൽ നിന്ന് ഒഴുകുവാനിടയായിത്തീരും. പഴയനിയമം പഠിക്കുമ്പോൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യിരെമ്യാവ് അന്നത്തെ ഇസ്രായേലിനെ നോക്കിയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ച പൊട്ടക്കിണറുകളെ അല്ലെങ്കിൽ അന്യദൈവങ്ങളെ ആശ്രയിക്കുകയാണ്. അപ്പോൾ ജീവജലത്തിൻ്റെ ഉറവയായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ടെങ്കിൽ ദൈവം അവർക്ക് ജീവജലത്തിൻ്റെ വെള്ളം അല്ലെങ്കിൽ ആത്മാവിനെ ശക്തിയോടെ അവരുടെ മേൽ പകരുമായിരുന്നു. എന്നാൽ അവർ അത് ഉപേക്ഷിച്ച് പൊട്ടക്കിണറുകളെ അല്ലെങ്കിൽ അന്യ ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ ജീവജലത്തിൻ്റെ നദി അവർക്ക് ലഭിക്കുവാൻ ഇടയായി തീർന്നില്ല. എന്നാൽ യേശു ഇവിടെ പറയുന്നു, തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുവാനിടയായിത്തീരും. Praise the Lord. അപ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കും പോരും. അപ്പോൾ അന്നും ഒരു കൂട്ടര് ദൈവത്തെ അറിയാതെയും ദൈവത്തെ ഉപേക്ഷിച്ച് നടക്കുമ്പോൾ ചില വ്യക്തികൾ ദൈവത്തെ വേണമെന്നും ദൈവത്തെ ആരാധിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും ആഗ്രഹിക്കുന്ന അനേകരുണ്ട്. അപ്പോൾ ദാവീദിനെ പറ്റി പറയുമ്പോൾ ആ 42-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. അങ്ങനെ ദാവീദ് പ്രാർത്ഥിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ നോക്കി യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് ഞാൻ നീരൊഴുക്കും പോരും. അപ്പോൾ എവിടെങ്കിലും ആരെങ്കിലും അങ്ങനെ ദാഹിച്ചിരിക്കുകയാണ് ഒരു ദൈവപ്രവൃത്തിക്കായി, ഒരു വിടുതലിനായി. ഒരു വരണ്ട നിലം പോലെ വചനമില്ല, വചന വെളിപ്പാടുകളില്ല, അഭിഷേകമില്ല, ദൈവശക്തിയില്ല എന്ന് പറഞ്ഞ് എന്നെ കേൾക്കുന്ന ആരെങ്കിലും പ്രിയപ്പെട്ടവർ വിഷമിച്ചിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് പറയുവാണ്, ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് ഞാൻ നീരൊഴുക്കം വരും. ഈ ദിവസങ്ങളിൽ അപ്രകാരം ആത്മാവിനെ പകരുവാനിടയായിത്തീരും. Praise the Lord. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഈ നദിയുടെ പ്രത്യേകത യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 47-ന്റെ 9-ാം വാക്യത്തിൽ പറയുന്നു, ഈ നദി ചെല്ലുന്നിടത്ത് ചലിക്കുന്ന സകല പ്രാണികളും ചലിക്കും. ഈ വെള്ളം വന്നതുകൊണ്ട് വളരെ മീനുകൾ, മത്സ്യങ്ങളുണ്ടാകും. ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും പഥ്യമായ തീർന്ന് സകലരും ജീവിക്കും. അപ്പോൾ ഈ നദി വന്നു കഴിഞ്ഞാൽ വലിയ വിടുതലും വലിയ അനുഗ്രഹവുമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ കർത്താവ് പറഞ്ഞത്, വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുവാനിടയായിത്തീരും. നമുക്കറിയാം, അപ്പോസ്തലപ്രവൃത്തി പഠിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പോയി വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവിന്റെ കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, അവൻ വന്ന് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അപ്പോൾ ആ വാഗ്ദത്തത്തിന് വേണ്ടി ഇതാ ഇസ്രായേൽ ശിഷ്യന്മാർ കാത്തിരിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായത്തിൽ അവർ കാത്തിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇറങ്ങി വരുവാനിടയായിത്തീർന്നു. രണ്ടാം അധ്യായത്തിൽ നമുക്കറിയാം, രണ്ടാം അധ്യായത്തിൽ തന്നെ ആത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ ഒറ്റ പ്രസംഗത്തിൽ 3000 പേർ രക്ഷിക്കപ്പെട്ട് സഭയോട് ചേരുവാൻ ഇടയായിത്തീർന്നു. മൂന്നാം അധ്യായത്തിൽ ആ ആത്മാവ്, ആ ദൈവത്തിൻ്റെ ശക്തി വന്നു കഴിഞ്ഞപ്പോൾ ഇതാ മുടന്തൻ തുള്ളിച്ചാടുകയാണ്. നാലാം അധ്യായത്തിൽ ഇതാ സഭ ശ്രദ്ധയോടെ എതിർ പ്രതിസന്ധികൾ കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ശക്തിയോടെ അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. Praise the Lord. ആറാം അധ്യായത്തിൽ ഇതാ ചിലർ ശുശ്രൂഷയ്ക്ക് വേണ്ടി എഴുന്നേൽക്കുകയാണ്. ഏഴാം അധ്യായത്തിൽ ഇതാ സ്തെഫാനോസ് ശക്തിയോടെ വചനം സംസാരിക്കുകയാണ്. എട്ടാം അധ്യായത്തിൽ ശമരിയയിൽ പീലിപ്പോസിനെ ശക്തിയോടെടുത്ത് ഉപയോഗിക്കുകയാണ്. ഒമ്പതാം അധ്യായത്തിൽ ഇതാ പൗലോസ് രക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങൾ ആത്മാവ് വന്നു കഴിഞ്ഞാൽ രക്ഷ നടക്കും. പലർ മാനസാന്തരത്തിലേക്ക് കടന്നു വരും. പീലിപ്പോസിനെ ശമരിയെ ശക്തമായിട്ട് ഉപയോഗിച്ച പോലെ ചിലരെ ശക്തിയോടെടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ. ഒമ്പതാം അധ്യായത്തിൽ തന്നെ പത്രോസ് തബീതയെ ഉയർപ്പിക്കുകയാണ്. 10-ാം അധ്യായം പഠിക്കുമ്പോൾ അന്യജാതിക്കാരുടെ ഇടയിലേക്ക് കൊർന്നേല്യോസിൻ്റെ ഭവനത്തിലേക്ക് ദൈവപ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. അവർ രക്ഷയിലേക്ക് കടന്നു വരികയാണ്.
അപ്പോൾ ഈ പുതിയ നിയമത്തിൽ, പഴയ നിയമത്തിൽ ദൈവം അപ്രകാരം നടന്നെങ്കിൽ ഈ പുതിയ നിയമത്തിൽ വലിയ ദൈവപ്രവൃത്തികൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നാട്ട് കർത്താവിനെ ചോദിച്ചാട്ട്, കർത്താവെ, ആ ആത്മാവിനെ, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എൻ്റെ മേൽ അയക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ പകരുവാനിടയായിത്തീരും. ആ ശക്തി ചെല്ലുന്നിടത്തൊക്കെയും ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. Praise the Lord. ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും ചലിക്കുന്ന പ്രാണികളുണ്ടാവും. ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും വലിയ മത്സ്യങ്ങളുണ്ടാവും, നിറഞ്ഞ അനുഗ്രഹങ്ങളുണ്ടാവും. ഈ ദിവസങ്ങളിൽ എനിക്ക് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാണ്. ഈ ദിവസങ്ങളിൽ യേശു പറഞ്ഞു, ഹല്ലേലൂയ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുവാനിടയായിത്തീരും. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി കടന്നു വന്നാട്ട് പ്രാർത്ഥിച്ചാട്ടെ, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഏറ്റെടുത്താട്ടെ, വലിയ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിലും സഭയിലും ശുശ്രൂഷയിലും തലമുറയുടെ മേലും നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും ഏതൊക്കെ വിഷയത്തിൽ ഞെരുങ്ങിയിരിക്കുന്നു അവിടെ എല്ലാം വലിയ ദൈവപ്രവൃത്തിയും വലിയ സൗഖ്യവും ഒക്കെ നടക്കുവാനിടയായിത്തീരും. ഒരു വലിയ കമ്പനിയിൽ കറണ്ടില്ലെങ്കിൽ ഒരു കാര്യം നടക്കത്തില്ല. ഇന്നത്തെ കാലത്തൊരു വീട്ടിൽ കറണ്ടില്ലെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ കർത്താവ് വാഗ്ദത്തമായി നമ്മുടെ മേൽ പകരാൻ ആഗ്രഹിക്കുന്ന, പകർന്നിരിക്കുന്ന ആ പരിശുദ്ധാത്മാവ്, ആ ജീവജലത്തിൻ്റെ നദി നമ്മൾ കുടിച്ചില്ല എങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഒരു കാര്യങ്ങളും നമ്മൾ നടക്കത്തില്ല. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, യേശു നിന്നോട് പറയും, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ കടന്നു വരട്ടെ. ഈ ദിവസങ്ങളിൽ ആത്മീയമായ ഒരു നല്ല ജീവിതം വേണം, ഒരു വിജയ ജീവിതം വേണം. എനിക്കൊരു പ്രാർത്ഥനാ ജീവിതം, ഒരു ആത്മീയ ശുശ്രൂഷ എനിക്ക് ആവശ്യമാണ്. എൻ്റെ എല്ലാ മേഖലയിലും ഒരു അനുഗ്രഹം ആണെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ അടുക്കൽ കടന്നു ചെന്നാട്ടെ. കർത്താവ് പറയുന്നു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ കടന്നു വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുവാനിടയായിത്തീരും. ഈ ദിവസങ്ങൾ ആ ആത്മാവ് വന്നു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം മാറും, നിൻ്റെ ശുശ്രൂഷകൾ മാറും, നിൻ്റെ തലമുറയുടെ ജീവിതം മാറും, അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടും. എല്ലാ ബന്ധനങ്ങളും അഴിയും, എല്ലാ ശാപങ്ങളഴിയും, എല്ലാ കെട്ടുകളഴിയും. ഏതെങ്കിലും വിഷയത്തിന്മേൽ ദുഃഖത്തോടിരിക്കുന്നെങ്കിൽ ആ ആത്മാവ്, ആ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി മുട്ടുമടക്കാം, പ്രാർത്ഥിക്കാം, ആ ആത്മാവിനെ ഏറ്റെടുക്കാം. ശക്തിയോടെ ആരാധിച്ചും പ്രാർത്ഥിച്ചും നമുക്ക് മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.